ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇത് സൂരജാണ് കേട്ടോ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ സാൽമൺ ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ് കേട്ടോ. അതേ ഇവിടെ മൊത്തം നമ്മുടെ ചൂണ്ടക്കാരാണ്. ദേ ഇവിടുന്ന് അങ്ങേറ്റം വരെ ഉണ്ട് കേട്ടോ. നമ്മുടെ കടൽ നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ്. അങ്ങേറ്റം വരെ നിൽപ്പുണ്ട് ആൾക്കാർ. സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. കണ്ട അവിടം വരെ ആളുണ്ട്. അപ്പോൾ ഫിഷിങ്ങിന്, സാൽമൺ ഫിഷിങ്ങിനിടയിൽ നമുക്കൊരു മീനിനെ അടിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ.
ഞാൻ പിടിക്കാം, തേടാമ്പോ പറഞ്ഞാ ഞാൻ പിടിക്കാം.
സമയമുണ്ട്, സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട് ദാസാ.
ഓക്കെ. അല്ല, വിഷമിച്ചിട്ട് ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് പിടിച്ച് ജോണി ഇങ്ങനെ പിടിച്ച് നിന്നിട്ട് ജോണി അവസാനം പറഞ്ഞേ ഇവിടെ താൻ തന്നെ പിടിയെന്ന് പറഞ്ഞു. അത് നടുവിന്ന് ഇങ്ങനെ കുത്തിക്കിട്ടേ നമ്മുടെ തേടാവൂലേ ഈ മരുന്ന്.
അപ്പോൾ കൂട്ടുകാരെ, മീനടിച്ചിരിക്കുന്നത് വേറൊരാൾക്കാണ് മീൻ അടിച്ചേട്ടാ. എന്നിട്ട് സ്റ്റിക്ക് നേരെ കയ്യിലേക്ക് കൊടുത്താണ്. ഈ കാണിക്കുന്ന ആൾക്കാണ് മീൻ അടിച്ചേട്ടാ. അപ്പോൾ പുള്ളി മീനടിച്ചപ്പോൾ തന്നെ നേരെ നമ്മുടെ സനൂപിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് ഇരിക്കുകയായിരുന്നു കേട്ടാ. ഇതാണ് മീനടിച്ച ആൾ. ഇതാണ് പുള്ളി മീനിനെടുക്കാൻ ഗാഫൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ നമ്മുടെ സനൂപേട്ടൻ മാക്സിമം അതിനെ കരക്കടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടാ.
എന്തല്ല അണ്ണന്റെ നമുക്ക് അങ്ങനെയില്ല, ആരാണെങ്കിലും കേറിയാ മതി, അതാണ് മൈൻഡ് അല്ലേ?
അപ്പോൾ മച്ചാന്മാരെ, ദേ ഇപ്പം ഡ്രാഗ് എടുത്തിട്ട് പോകണ കേട്ടാ. അന്യായ വലിയാണ് വിളിക്കുന്നത് കേട്ടാ.
അതാണ്
ഇതൊക്കെ കണ്ടിട്ട് ഏത് വിഷയമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ?
ഇങ്ങോട്ട് പോരുമല്ലേ?
തിരണ്ടിയാണെന്നാണ് തോന്നണത് കണ്ടാ. ഡ്രാഗ് നല്ലോണം വലിച്ചിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ടാ എടുത്തിട്ട് പോവുകയാണ്.
വരും മീൻ വരും, മീനുണ്ട്, മീനെ കാണിക്കും, ആക്ടിവിറ്റി കാണിക്കുകയും ചെയ്യും. പക്ഷെ ഇതാണ് ഇവര് മാറണം, ഇവര് മടക്കിയല്ലോ. ഇപ്പൊ മീൻ കാണിക്കും. ഒരു വർഷം ആ ഞാൻ വന്നായിരുന്നു, ഞാൻ പോയി. എട്ടര ഇച്ചിരി ഇങ്ങനെ പോകുന്നിട്ട് പിന്നെ വിടരുത്, പിന്നെ ചുറ്റിച്ചാൽ മതി.
പച്ച വരുമ്പോ ഒരു ഓട്ടം ഓടും.
ഡ്രാഗ് കൊണ്ട്
പച്ച വരുമ്പോഴേ ഒരു ഓട്ടം ഓടും.
ആണല്ലേ?
കല്ല് കാണുമ്പോ അവനൊരു ഓട്ടം ഓടും. പൊങ്ങിക്കിട്ടിയാ പോരും.
കുത്തിപ്പോയ പാടാ.
ഇരിക്കൂല ഇരിക്കൂല. അനക്കല്ല അനക്കല്ല.
തിര വരുമ്പോ പൊങ്ങും, തിര വരുമ്പോ പൊങ്ങും.
പൊങ്ങുപോയി പൊങ്ങുപോയി പൊങ്ങില്ല.
അപ്പോൾ കൂട്ടുകാരെ, തിരണ്ടി അടിച്ചവർക്കറിയാം, തിരണ്ടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു ഓട്ടമായിരിക്കും. ആ ഓട്ടോ കഴിഞ്ഞ് പയ്യെ അവൻ നമ്മുടെ സൈഡിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഓടിയിട്ട് സനുവേട്ടൻ അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. അവൻ നമ്മുടെ മറ്റേ വരും, അത് കഴിയുമ്പോൾ തിരിച്ചു പോകും. ആ ഒരു കണ്ടീഷനാണ് കേട്ടോ ഇപ്പം നടന്നിട്ടിരിക്കുന്നത്. വലിച്ച് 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 നമ്മൾ പറ്റേ കൊണ്ടുവന്ന് നമ്മൾ പെന്നിൻ്റെ ബാറ്റിൽ 3 ആണ് റീല്. റീല് ഒരു പരുവായിട്ടുണ്ട് ഇപ്പം.
തിരണ്ടി ആയിരിക്കണം, മുത്താർ ഫിഷ് വേണ്ട, തിരണ്ടി ആയിരിക്കണം.
തിരണ്ടിയാണ്.
വേണ്ട,
മുത്താർ വേണ്ട, തിരണ്ടി ആയിരിക്കണം. ചെറുതെങ്കിൽ ചെറുത് തിരണ്ടി ആയിരിക്കണം. പിന്നെ അടുത്തല്ല പോകല്ല, പോകല്ല,
പോന്നുണ്ടല്ലേ?
പൊങ്ങണം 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 പൊങ്ങണം.
ഇപ്പോട്ടാണോ?
ഇല്ല, ബാക്കിലൊക്കെ അല്ലേ? ബാക്കിലൊക്കെ ഒരു കാലം മുമ്പോട്ട്, ഒരു കാലം മുമ്പോട്ട്. ആ
ഓക്കെ ശരി.
എന്താന്നറിയാ, പച്ചോട്ട് പൊട്ടിയാലേ
ആ പിന്നെ
പൊട്ടിയ ബാലൻസ് പോവും.
ഇവിടെ മലന്നു പോയി, നമ്മള് ബാലൻസ് ചെയ്യാൻ പറ്റില്ല.
ബാക്കിലൊരാൾ നിൽക്കണം, ബാക്കിലേ ബാക്കിലൊരാൾ നിൽക്കുന്നുണ്ട്.
കേറുന്നുണ്ടോ ഫാമിലി? ആ ഇതില്ല ഇല്ലല്ലോ.
താങ്ങി പിടിച്ചില്ലെങ്കിലേ
അതാണ് ഞാൻ പറഞ്ഞത്, ഫൗളടിച്ചാണെന്ന് അറിയാൻ പറ്റില്ല.
ബലം പിടിച്ചാലേ
എന്തായാലും ഫൗളാണ് സംഭവം.
തിരണ്ടിയായിരുന്നു.
സാധാരണ നമ്മൾ തിരിച്ചാ ചുമ്മാ അടിച്ച് വെള്ളം
തിരണ്ടി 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 തിരണ്ടി.
പോന്നാ അവിടെ കളിക്കാന്നാണ് പറയുന്നത്.
ലീഡർ കാണാൻ ഓ എടുത്തിട്ട് പോവുകയാണ്. തിരണ്ടിയാണ്. ഇതിന് വരും, ഇതിന് വരും, ഇതിന് വരും, ഇതിന് വരും. നല്ല കയറി.
ഇറങ്ങട്ടെ? അത് കുഴപ്പമില്ല, ഇറങ്ങ. മറ്റേ ഇങ്ങോട്ട് വരട്ടെ.
കൊടുത്ത.
അടുത്ത
അടുത്ത
പറ്റില്ല.
അടുത്ത.
കൊളുത്തിയെടുത്താ പോരെ? അത് പോകത്തില്ല.
ആരെങ്കിലും ഒരു ജിഗും കൂടി എടുത്തെറിഞ്ഞു.
എനിക്കൂടി കണ്ടാലേ കുഴപ്പമില്ല.
കുത്തി മേടിച്ചവര്
പൊട്ടത്തില്ലടാ, അതൊന്നും കുഴപ്പമില്ല.
മാത്രമോ വലിയോ ആണല്ലേ ആ കാരണം. ആ ലീഡറെ പിടുത്തം കിട്ടാന്ന് ചോദിച്ചു. അപ്പോൾ മച്ചന്മാരെ, നമുക്കിച്ചിരി ഭാഗ്യം കുറവും മീനിന് ഇച്ചിരി ഭാഗ്യം കൂടുതലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം മിസ്സായി. അപ്പോൾ ദേ ബാക്കി വീഡിയോ കണ്ടു നോക്കാം. മച്ചന്മാരെ, ആ ഗാഫ് വെച്ച് വെട്ടിയത് നമ്മുടെ ലീഡർ ലൈനായിട്ടാണ് കൊണ്ടത്. അതുകൊണ്ടാണ് സംഭവം മിസ്സായി. എന്തായാലും മീനിന് നല്ല ഭാഗ്യം ഉണ്ടായിരുന്നു, നമുക്ക് ഭാഗ്യമില്ലായി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഓക്കെ.